സിഎസ്ഐ ഈസ്റ്റ് കേരള മഹാ ഇടവകയ്ക്ക് കീഴിലുള്ള വണ്ടിപ്പെരിയാർ ഡീപ്ടീൻ സെന്റ് ജോൺസ് സിഎസ്ഐ ദേവാലയത്തിന്റെ 56-ാമത് പ്രതിഷ്ഠാ ദിന പെരുന്നാളും സ്വീകരണ ശുശ്രൂഷയും ദേവാലയ അങ്കണത്തിൽ നടന്നു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Saint Mary's School of Nursing and Technology, Pambanar PO, Peermade. Phone 9961313770, 9947431558. കേന്ദ്ര ഗവൺമെന്റിന്റെ ബിഎസ്എസ് അംഗീകാരത്തോടുകൂടിയും ഐഐഇ അംഗീകാരത്തോടുകൂടിയും കേരള ഗവൺമെന്റിന്റെ റൂട്രോണിക്സ് അംഗീകാരത്തോടുകൂടിയും കഴിഞ്ഞ 15 വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സ്ഥാപനം.
സിഎസ്ഐ ഈസ്റ്റ് കേരള മഹാ ഇടവകയ്ക്ക് കീഴിലുള്ള വണ്ടിപ്പെരിയാർ കടശ്ശിക്കാട് ഡീപ്ടീൻ സെന്റ് ജോൺസ് സിഎസ്ഐ ദേവാലയത്തിന്റെ 56-ാമത് പ്രതിഷ്ഠാ പെരുന്നാളും സ്വീകരണ ശുശ്രൂഷയുമാണ് ദേവാലയ അങ്കണത്തിൽ സംഘടിപ്പിച്ചിരുന്നത്. ഇടവക വികാരി റവറൻ മാത്യുക്കുട്ടി പതാക ഉയർത്തിയതോടെയാണ് പെരുന്നാളിന് തുടക്കമായത്. തുടർന്ന് ദേവാലയത്തിൽ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും നടന്നു. പെരുന്നാളിന്റെ ഭാഗമായി പ്രത്യേക ശുശ്രൂഷയ്ക്കെത്തിയ സിഎസ്ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക ബിഷപ്പ് റൈറ്റ് റവറൻ വി.എസ്. ഫ്രാൻസിസ് തിരുമേനിക്ക് സ്വീകരണവും നൽകി. പരിപാടികൾക്ക് ഇടവക അംഗങ്ങളും ഭാരവാഹികളായ സ്വാമിദാസ്, കലൈ സെൽവൻ, ജോൺസൺ പ്രേമരാജ്, രമേഷ് കുമാർ, ഇടവക ശുശ്രൂഷകൻ ജോസ്മോൻ കെ കെ എന്നിവർ നേതൃത്വം നൽകി. ഇടവകയിലെ മുഴുവൻ അംഗങ്ങളും ആഘോഷ പരിപാടിയിൽ പങ്കാളികളായി. News bureau, Vandiperiyar.